ഷാജഹാൻ ഗൾഫിൽ പോയിട്ട് ഇന്ന് 3 കൊല്ലം തികയുകയാണ്. അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുവിധം കരയടിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് ഷാജഹാനെ കൂട്ടാൻ വന്നിരിക്കുന്നത് ഷാജഹാന്റെ ഒരേയൊരു മിത്രമായ മജീദാണ്. മജീദ് ഷാജഹാനെയും കാത്ത് എയർപോർട്ടിൽ നിൽക്കുകയാണ്. ഇത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഷാജഹാന്റെ ഒരു ചെറിയ ഭാഗം കണ്ടപ്പോൾ തന്നെ അവന്റെ പഴയ കളിക്കൂട്ടുകാരനെ മനസ്സിലായി, അതവന്റെ ഷാജഹാനാണെന്ന്. ഷാജഹാൻ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ മജീദ് ഓടിച്ചെന്നവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അതിൽ തന്നെയുണ്ട് അവരുടെ സ്നേഹവും 3 കൊല്ലത്തെ കഥയും എല്ലാം ഒന്ന് മിന്നിമറഞ്ഞ ആ നിമിഷം പോയി. ഷാജഹാൻ എല്ലാവരുടെയും വിശേഷങ്ങൾ തിരക്കുന്നുണ്ടായിരുന്നെങ്കിലും അവന്റെ മനസ്സിലറിയേണ്ടത് ഉമ്മക്കുൽസിന്റെ വിശേഷമാണ്. അതങ്ങോട്ട് മജീദ് പറയുന്നതുമില്ല. ഷാജഹാന് മനസ്സിലായി മജീദ് എന്തായാലും ഇങ്ങോട്ട് പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് ഷാജഹാൻ തന്നെ അങ്ങോട്ട് ചോദിച്ചു, ഇപ്പോൾ ഉമ്മക്കുൽസ് എന്ത് ചെയ്യുന്നു? മജീദ് വിശേഷങ്ങൾ പറയുന്നതങ്ങ് നിർത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു.